ഉത്സവത്തിനായി മിനി ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന കെട്ടുകാഴ്ച വൈദ്യുത ലൈനിൽ തട്ടി തീപിടിച്ചു. തീ ആളിപ്പടർന്നതോടെ മിനി ലോറിയും പൂർണ്ണമായും കത്തിനശിച്ചു.
കറ്റാനത്ത് നടന്ന ഉത്സവത്തിന് ശേഷം വ്യാഴാഴ്ച വള്ളികുന്നത്ത് നടക്കുന്ന മറ്റൊരു ഉത്സവത്തിനായി കൊണ്ടുപോവുകയായിരുന്ന കെട്ടിയൊരുക്കിയ നന്ദികേശനാണ് തീപിടുത്തത്തിൽ കത്തിയമർന്നത്. നന്ദികേശനെ കയറ്റി വന്ന മിനി ലോറിയും പൂർണ്ണമായും കത്തിനശിച്ചു. കെട്ടുകാഴ്ചയുടെ ശിരസുകൾ നേരത്തെ കൊണ്ടുപോയിരുന്നു. നെറ്റിപ്പട്ടമഴിച്ച് ഇതേ വാഹനത്തിലാണ് കൊണ്ടുവന്നതെങ്കിലും ഇത് എടുത്തു മാറ്റാനായതിനാൽ നാശനഷ്ടമുണ്ടായില്ല. ഡ്രൈവർ ഉൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്നവർ പരുക്കുകളില്ലാതെ രക്ഷപ്പെട്ടത് ആശ്വാസമായി.
ഇവര് സൈഡിലോട്ട് മാറ്റി മാറ്റെന്ന് പറയുക. അത് കേട്ടോണ്ടാ ഞാൻ നോക്കുന്നത്. നോക്കിയെങ്കിലും കാണുന്നില്ല. ലങ്ങി എന്ന് നോക്കുമ്പോഴാണ് കാള കത്തുന്നത്. അന്നേരം ചെറുതായിട്ട് പുകഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളു.
വണ്ടിക്കകത്ത് ആളുണ്ടായിരുന്നോ?
വണ്ടിക്കകത്തെ ഡ്രൈവർ ഇറങ്ങി ചാടിയായിരുന്നു. പിന്നെ പിള്ളേരെല്ലാം അന്നേരം വെള്ളം കോരി ഒഴിക്കുക.
ചമയച്ചാർത്തായ മണികളും അലങ്കാരങ്ങളും തടികൊണ്ടുള്ള ചട്ടവുമെല്ലാം കത്തിപ്പോയി. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്.
അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ കരിമുളയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് തെക്കോട്ട് വരികയായിരുന്നു. വരുന്ന സമയത്ത് അവിടെ ലൈൻ ഒരുപാട് താന്ന് കിടക്കുകയായിരുന്നു. ആ ഭാഗത്ത് എത്തിയപ്പോഴത്തേക്ക് ലൈൻ ഷോർട്ടായി ആണിങ്ങനെ തീപിടുത്തം ഉണ്ടായത്. ആദ്യം ചെറിയൊരു സ്പാർക്കിലൂടെ ചെറിയൊരു ആളിക്കത്തലായിരുന്നു ഉള്ളത്. പക്ഷേ നല്ല ശക്തമായ കാറ്റുണ്ടായിരുന്നു. ആ കാറ്റടിച്ച് തീ ആളിക്കത്തുകയായിരുന്നു. അപ്പോഴത്തേക്ക് സമീപ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം ഓടിക്കൂടുകയും നമുക്ക് ബക്കറ്റിലും പിന്നെ ഓസിലൊക്കെ വെള്ളം മേടിച്ചു. പക്ഷേ കാളയ്ക്ക് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നതൊന്നും പലതും എത്തുന്നില്ല. പിന്നെ നമ്മളൊക്കെ മതിലിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറി നിന്ന് വെള്ളം ഒഴിച്ചെങ്കിലും വെള്ളം ഒഴിക്കും തോറും ഇത് ആളി കത്തുകയാണ് ചെയ്യുന്നത്.
കെ പി റോഡിൽ കരിമുളക്കിൽ നിന്നും തെക്കോട്ടുള്ള ടാർ റോഡ് വഴിയാണ് വാഹനം വന്നത്. ഇരുപതടിയിലധികം ഉയരമുണ്ടായിരുന്ന കെട്ടുകാഴ്ചയുടെ മുകൾ ഭാഗം വൈദ്യുതി ലൈനിൽ തട്ടി തീപിടിക്കുകയായിരുന്നു. നാട്ടുകാരും വാഹനത്തിലുണ്ടായിരുന്നവരും ചേർന്ന് ബക്കറ്റുകളിൽ വെള്ളം കൊണ്ടുവന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. അഗ്നിശമന സേനയെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. അഗ്നിശമന സേനാ യൂണിറ്റ് എത്താൻ വൈകിയതായും നാട്ടുകാർ പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം കാള കത്തി ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫയർഫോഴ്സ് ഇവിടെ എത്തിയത്. അപ്പോൾ അത് അറിയിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളായിരിക്കാം. ആ.
കറ്റാനം സ്വദേശി മുരളി പുതുതായി നിർമ്മിച്ച ജോഡിക്കാളയെ കഴിഞ്ഞ ദിവസത്തെ ഉത്സവത്തിനാണ് ആദ്യമായി എഴുന്നള്ളിച്ചത്. രണ്ടാമത്തെ ഉത്സവ സ്ഥലത്തേക്കുള്ള യാത്രാമധ്യേയാണ് തീപിടുത്തമുണ്ടായത്. News bureau, Charummood.